ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമൻ നാരായണീയം ദശകം രണ്ട് ശ്ലോകം നാല് ആണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. തത്താദൃക് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയേ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാ ദജാപലബലാ ചാപല്യവാർത്തോദഭൂത്. അച്യുത, വിഭോ എന്നീ രണ്ടു പദങ്ങൾ കൊണ്ടാണ് ഭഗവാനെ ഈ ശ്ലോകത്തിൽ സംബോധന ചെയ്യുന്നത്. അച്യുതൻ, അതായത് ച്യുതിയില്ലാത്തവൻ, നാശമില്ലാത്തവൻ എന്ന അർത്ഥം. വിഭു സർവശക്തൻ, സർവശക്തനും സ്ഥിരനുമായിട്ടുള്ള ആയ ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ദേവിയെ ചപല എന്ന് ആളുകൾ ആക്ഷേപിക്കുന്നത് കഷ്ടമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇപ്രകാരം മധുരാത്മകമായ ഭഗവാന്റെ വപുസ്സിനെ പ്രാപിച്ച സമ്പന്നയായ ലക്ഷ്മി ദേവി ആ മൂർത്തിയിൽ ഏറ്റവും താല്പര്യമുള്ളവളായി തീർന്നതിനാൽ തന്റെ ഭക്തന്മാരിൽ പോലും വളരെ കാലം സ്ഥിതി ചെയ്യുന്നില്ല. അതിനാൽ ലക്ഷ്മി ദേവിക്ക് വിഭുവായ അച്യുത, അങ്ങയുടെ രൂപമനോജ്ഞതയിലുള്ള പ്രേമസ്ഥൈര്യത്താൽ ചപല എന്ന പേര് കൈവന്നത് കഷ്ടം തന്നെ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. തത്താദൃക് എന്ന് പറഞ്ഞാൽ അപ്രകാരമുള്ളത്, മധുരാത്മകം മധുരരൂപവും ആയ തവ വപുഃ നിൻ തിരുവടിയുടെ രൂപം, വപുഃ എന്ന് പറഞ്ഞാൽ വപുസ് ശരീരം, സംപ്രാപ്യ പ്രാപിച്ചിട്ട്, സമ്പന്മയി സ ദേവി സമ്പന്മയിയായ ആ ലക്ഷ്മി ദേവി, പരമോത്സുക അതായത് ഭഗവാന്റെ ആ രൂപസൗന്ദര്യത്തിൽ ഏറ്റവും താല്പര്യമുള്ളവളായി തീർന്നു. അതിനാൽ സ്വഭക്തേഷു അപി, സ്വഭക്തേഷു സ്വഭക്തർ തന്റെ ഭക്തന്മാരിൽ പോലും ചിരതരം ന ആസ്തേ, ചിരത അച്ഛാ ചിരതരം വെച്ചാൽ കൂടുതൽ കാലം, വളരെ കാലം ആരുടെയും കൂടെ ലക്ഷ്മി ദേവി നിൽക്കുന്നില്ല. തേന എന്ന് പറഞ്ഞ തേന അസ്യ, തേന പറഞ്ഞ അതിനാൽ, അസ്യ ഇവൾക്ക് അതായത് ലക്ഷ്മി ദേവിക്ക്, അല്ലയോ ഭഗവാനെ വിഭോ അച്യുത എന്നാണ്. പിന്നെ കഷ്ടം ബത കഷ്ടം വിഭോ അച്യുത എന്നൊക്കെ ഭഗവാനെ സംബോധന ചെയ്യാണ്.
ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത്, ഭഗവാന്റെ രൂപത്തിന്റെ മനോജ്ഞതയിലുള്ള പ്രേമത്തിന്റെ സ്ഥിരത മൂലം, അചാപലബലാത് ചാപല്യമില്ലായ്മയുടെ ബലത്താൽ, ചാപല്യ വാർത്ത എന്ന് പറഞ്ഞ പറഞ്ഞ ചപലയാണ് എന്നുള്ള വാർത്ത, അങ്ങനെ ഒരു കിംവദന്തി, അതായത് ദേവിയെ ഉദഭൂ എന്ന് പറഞ്ഞാൽ ഉണ്ടായി, ബത അങ്ങനെ കഷ്ടം തന്നെ, അങ്ങനെയൊരു പേര് ദേവിക്ക് മഹാലക്ഷ്മിക്ക് ചപല എന്നൊരു പേര് കൈവന്നത് കഷ്ടം തന്നെ. തൊട്ടു മുമ്പുള്ള ശ്ലോകത്തിൽ ഭഗവാന്റെ സ്വരൂപത്തിന്റെ ആ സർവോത്കൃഷ്ട ഭാവത്തെക്കുറിച്ച് വിവരിച്ചു. അതിനെ തുടർന്നാണ് തത്താദൃക് മധുരാത്മകം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള രൂപം, അതായത് ഒന്നാം ദശകത്തിലെ ആറാം ശ്ലോകത്തിൽ ഭഗവാന്റെ ശരീര വപുസിനെ കുറിച്ച്, ആ സുന്ദര രൂപത്തെക്കുറിച്ച് ലക്ഷ്മി നിശങ്കലീലാനിലയനം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവത് സ്വരൂപത്തിന്റെ മാധുര്യാദികളായ ഗുണങ്ങളുടെ സമൃദ്ധി കൊണ്ട് ലക്ഷ്മി ദേവി സ്ഥിരമായി ആ രൂപത്തിൽ, ഭഗവത് രൂപത്തിൽ ലയിച്ചിരിക്കുന്നു. ശുദ്ധസത്വസ്വരൂപയായ മഹാലക്ഷ്മി ഈ പ്രപഞ്ചത്തിൽ കാന്തിമത്തായും മധുരമായും ദീപ്തമായും മഹത്തായും എന്തൊക്കെയുണ്ടോ അതെല്ലാം ദേവിയുടെ വിഭൂതികളാണ്. ആ വിഭൂതികളുടെ പ്രഭവസ്ഥാനം ഭഗവാന്റെ സ്വരൂപമായിരിക്കെ, ഭഗവാന്റെ സ്വരൂപമാണ് എന്നിരിക്കെ ദേവിക്ക് എങ്ങനെ അങ്ങയെ വിട്ടുപോകാൻ കഴിയും? അപ്പൊ ഭഗവാന്റെ രൂപത്തിന്റെ മനോജ്ഞതയിലുണ്ടായിട്ടുള്ള ആ മനോജ്ഞതയിലുണ്ടായ ഭഗവാനോടുള്ള പ്രേമം അത്രയ്ക്ക് സ്ഥിരമാണ്. ഭഗവാനിലുള്ള പ്രേമം മഹാലക്ഷ്മിക്ക് അത്രയും സ്ഥിരതയോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇളക്കമില്ലാത്ത ബലം കൊണ്ട് ദേവിക്ക് ഭഗവാനോടുള്ള പ്രേമം സ്ഥിരമാണ്. അപ്പോൾ ഭക്തരിൽ അല്പം കുറയുന്നു. കാരണം എപ്പോഴും ഈ ഭക്തന്മാരുടെ കൂടെ സ്ഥിരമായി മഹാലക്ഷ്മിയുടെ മഹാലക്ഷ്മി കൂടെ ഉണ്ടായിക്കോളുന്നില്ല. കാരണം ദേവിയുടെ കടാക്ഷം പതിയുമ്പോൾ ഭക്തരെ ഐശ്വര്യമുള്ളവരായിത്തീരുന്നു. ആ കടാക്ഷം പിൻവലിക്കുമ്പോൾ അവർ ദരിദ്രരും ദുരിതമനുഭവിക്കുന്നവരും ഒക്കെയാകുന്നു. അതുകൊണ്ടാണ് ചപല എന്നുള്ള പേര് ഒരു അപകീർത്തി ദേവിക്ക് വരാനിടയായത് എന്നാണ് പറയുന്നത്. ലോകത്തെ ആകെ പരിപാലിക്കേണ്ട ദേവി സ്വഭക്തന്മാരുടെ കാര്യത്തിൽ പോലും കുറേ നേരം ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ചപല എന്ന് ദേവിയെ ആളുകൾ പറയുന്നു. ചാപല്യം എന്നുള്ള അപവാദം ഉണ്ടാവാനുള്ള കാരണമാകട്ടെ ഭഗവാന്റെ രൂപത്തിലുള്ള അചാപല്യമാണ് താനും അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കഷ്ടമല്ലേ ഭഗവാനെ എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്.
അവ സ്ഥിരമായി മഹാലക്ഷ്മിയുടെ കടാക്ഷം ഏൽക്കുവാനുള്ള വിദ്യയും ഈ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. അതായത് സത്തസ്വരൂപാത്മകമായിട്ടുള്ള ഭഗവാന്റെ രൂപം ഭക്തർ മനസ്സിൽ ഉറപ്പിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അചപലമായ പ്രേമസ്ഥൈര്യമുള്ള മഹാലക്ഷ്മി എപ്പോഴും ഭക്തനോടൊപ്പം ഉണ്ടായിരിക്കും. വിഷ്ണു ഭഗവാനോടൊപ്പം മഹാലക്ഷ്മി എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്നതിനാൽ ഭഗവാനെ ഏകാഗ്രമായി മനസ്സിൽ സ്മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. തത്താദൃക് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയേ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യ ബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാ ചാപല്യവാർത്തോദഭൂത്. ശ്രീമന്നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ.